നമസ്കാരം. കേരളത്തിൽ 20 ലോക്സഭാ MP-മാരുണ്ട്. ഒരാൾ BJP-കാരനും ഒരാൾ CPM-കാരനുമാണ്. ബാക്കി 18 പേരും UDF-കാരാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്ത വരുന്നത് ഒരേ ഒരു MP-യെ കുറിച്ച് മാത്രമാണ്, thrissur MP Suresh ഗോപിയെക്കുറിച്ച്. അതിൻ്റെ കാരണം എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് Suresh gopi MP ആയതും പിന്നീട് മന്ത്രിയായതും. Suresh gopi BJP-കാരനാണ്, തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് പറഞ്ഞപ്പോൾ പരിഹസിച്ചതാണ്. Suresh gopi തൃശ്ശൂർ അങ്ങ് എടുത്തപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഇവിടെയുള്ള സമസ്ത മാധ്യമങ്ങളും ഇവിടെയുള്ള സമസ്ത രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ചെതിരിട്ടിട്ടും 10 മുതൽ 15% വരെ മാത്രം വോട്ട് ബാങ്കുള്ള BJPയുടെ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നം അടയാളത്തിൽ Suresh gopi ജയിച്ചു. ആ ജയം അംഗീകരിക്കാൻ ഇന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വോട്ട് അട്ടിമറിച്ചാണ് Suresh gopi ജയിച്ചത് എന്ന് പറഞ്ഞ് ചിലരെങ്കിലും രംഗത്തുള്ളത്. കേരളത്തിലെ 20 മണ്ഡലത്തിൽ ഒരിടത്ത് മാത്രം BJP ജയിച്ചിട്ടും അത് അട്ടിമറിയാണ്, മറ്റെല്ലായിടത്തും ശരിയാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പുണ്ട്. ഈ സത്യസന്ധതയില്ലായ്മയാണ് വാസ്തവത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെയും കേരളത്തിലെ പൊതുപ്രവർത്തകരുടെയും ഒക്കെ ഏറ്റവും വലിയ പ്രശ്നം. സുരേഷ് ഗോപിയുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, എന്നും വിവാദത്തിലാണ്. ഈ വിവാദത്തിന് തുടക്കക്കാരൻ Suresh gopi തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയക്കാർ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. അദ്ദേഹം ഒരു സിനിമക്കാരനാണ്, ഒരു പൊതുപ്രവർത്തകൻ പോലുമായിരുന്നില്ല, സിനിമക്കാരനാണ്. സിനിമക്കാരന് മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസമുണ്ട്. കാരണം അവരുടേത് കുറച്ചുകൂടി ആഡംബര ജീവിതമാണ്. അവർക്ക് താരപരിവേഷമുള്ളത് കൊണ്ട് അവർ സാധാരണക്കാരിൽ നിന്നും അകലം പാലിക്കാറുണ്ട്. ജനങ്ങൾ തങ്ങളുടെ അടുത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ് സിനിമക്കാർ. അങ്ങനെ ഒരു താരപരിവേഷ ജീവിതത്തിൽ നിന്നും പൊതുപ്രവർത്തകനായി മാറുകയും MP ആവുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില വീഴ്ചകളുണ്ടാവും. രാഷ്ട്രീയ പ്രവർത്തനം തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന മറ്റുള്ളവരുടെ രീതി ഒരു സിനിമക്കാരനായ രാഷ്ട്രീയക്കാരൻ ഉണ്ടായെന്ന് വരില്ല. പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ മന്ത്രി കൂടിയാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ Suresh gopi ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഒരിക്കലും ചർച്ചയാവുന്നില്ല. അതേസമയം അദ്ദേഹത്തിന് നാക്കുളുക്കിയാൽ, അദ്ദേഹം എന്തെങ്കിലും പ്രവർത്തിച്ചതിൽ അപ്പോൾ വിവാദം. നോക്കൂ, എത്രയോ വിവാദങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു വനിതാ മാധ്യമ പ്രവർത്തകരുടെ തോളിൽ തട്ടിയത് മാറാൻ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് ദുഷ്ടലാക്കില്ല എന്ന് ആ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും അറിയാം. അവർ കൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടു, പോലീസിൽ കേസെടുത്തു, പോലീസ് സ്റ്റേഷൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ അദ്ദേഹത്തോട് മാത്രം കാട്ടുന്ന വൃത്തികേടുണ്ട്, നെറികേടുണ്ട്. ഈ നെറികേടിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇവിടുത്തെ മാധ്യമങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ചാനലുകൾക്ക്. അവർക്ക് വാർത്ത വേണം, വാർത്തയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ പിന്നാലെ കൂടിയിരിക്കുന്നു. കലുങ്ക് ചർച്ച എന്ന പേരിൽ അദ്ദേഹം വ്യത്യസ്തമായ ഒരു ജനസമ്പർക്ക പരിപാടിയുമായി രംഗത്ത് വരുന്നു. തന്റെ മണ്ഡലത്തിലുള്ള ജനങ്ങളോട് ഒരു കലുങ്കിന്റെ പശ്ചാത്തലത്തിലിരുന്ന് ചർച്ച ചെയ്യുന്നു. ആർക്കും വരാം, ആർക്കും സംവദിക്കാം, അവരുടെ ഭാഗങ്ങൾ കേൾക്കാം, മറുപടി പറയാം. പക്ഷെ സുരേഷ് ഗോപിയുടെ മറുപടിയും അദ്ദേഹത്തിന്റെ ആംഗ്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊക്കെ നാടകീയമാണ്, അല്ലെങ്കിൽ സിനിമാറ്റിക്കലാണ്. അത് പലപ്പോഴും സാധാരണക്കാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
പക്ഷെ അങ്ങനെയാണ് അദ്ദേഹം ശീലിച്ചത്, അങ്ങനെയാണ്. അദ്ദേഹത്തിൽ കുടിയേറിയിരിക്കുന്ന ഭരത്ചന്ദ്രൻ IPS ഒരിക്കലും ഇറങ്ങിപ്പോയിട്ടില്ല. പക്ഷെ അടിസ്ഥാനപരമായി അദ്ദേഹം നല്ല മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പരിചയക്കുറവ് കൊണ്ട് വിവാദത്തിൽ ചെന്ന് ചാടും. അടുപ്പിച്ച് രണ്ട് വിവാദമാണ് ഇപ്പോൾ ഈ കലുങ്ക് ചർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഒന്ന്, ഈ കലുങ്ക് ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ ഒരു വൃദ്ധൻ തന്റെ വീടിന്റെ പുറത്ത് കവുങ്ങ് വീണു, തെങ്ങ് വീണു, അതുകൊണ്ട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ അത് വാങ്ങിയിട്ട് അയാൾ അടുത്ത് നിർത്തിയിട്ട് തോളിൽ തട്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇതാണ് ഇവിടുത്തെ സർക്കാർ എന്നൊക്കെ പറഞ്ഞ് സർക്കാരിനെതിരെ പറയാമായിരുന്നു. എങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നോർത്ത് BJPക്കാരെ വിളിച്ചിട്ട് ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പ്രശ്നം ഉണ്ടാവുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതറിയില്ല. അദ്ദേഹം അപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ മന്ത്രിയാണ്, ഞാനല്ലത് കൈകാര്യം ചെയ്യുന്നത്, നിങ്ങളുടെ പഞ്ചായത്തും നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ മന്ത്രിയൊക്കെയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പരാതി പോലും സ്വീകരിച്ചില്ല. സുരേഷ് ഗോപിയെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം സുരേഷ് ഗോപി പറഞ്ഞത് ശരിയാണ്, ചെയ്തത് ശരിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനെയല്ല പെരുമാറേണ്ടത്. അത് വിവാദമായി. പിന്നീട് അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ വീടാണ്, വളരെ ചെറിയൊരു വീട്. ആ വീടിന്റെ അകത്ത് ഒരു ചെങ്കൊടി നാട്ടിയിട്ടുണ്ട്. അത്ര CPM-കാരനാണ്, അത്ര വലിയ സഖാവാണ്. പക്ഷെ അദ്ദേഹത്തിന് വീട് കിട്ടിയില്ല. കഴിഞ്ഞ 3-4 കൊല്ലമായി ഇടതുമുന്നണി ഭരിക്കുന്ന പഞ്ചായത്ത്, ഇടതുമുന്നണിയുടെ പഞ്ചായത്ത് മെമ്പറെ, ഇടതുമുന്നണിയുടെ MLA, ഇവരൊക്കെ ഉള്ളിടത്ത് കയറി ഇറങ്ങിയിട്ടും വീട് കിട്ടിയില്ല. അദ്ദേഹം സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. സുരേഷ് ഗോപിക്ക് അത് വേണമെങ്കിൽ ഈ പശ്ചാത്തലം മനസ്സിലാക്കി അത് വലിയ നേട്ടമുണ്ടാക്കാമായിരുന്നു. പക്ഷെ സുരേഷ് ഗോപി ഉള്ളത് പറഞ്ഞു, വിവാദമായി. എന്തായാലും അതിന് ഗുണമുണ്ടായി. CPM-കാർ ചാടിയിറങ്ങി വീട് വെച്ചു കൊടുത്തു. ഈ കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം ഇവരുടെയൊക്കെ വാതിൽക്കൽ പോയി മുട്ടിയിട്ടും അവരാരും തുറന്നില്ല. ഒടുവിൽ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി വീട് വെച്ചു കൊടുത്തു. നല്ല കാര്യം. എന്നിട്ടും തീരുന്നുണ്ടോ? ഇന്നലെ കലുങ്ക് ചർച്ചയിൽ ഒരു വയോധിക വന്നിട്ട് സുരേഷ് ഗോപിയോട് ചോദിക്കുകയാണ്, എൻ്റെ karuvannur ബാങ്കിൽ കിടക്കുന്ന പണം കിട്ടുമോ എന്ന്. അവരൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പെരുമാറിയതാണ്, ചോദിച്ചതാണ് എന്ന് നമുക്ക് തോന്നുകയില്ല. അങ്ങനെയല്ല, അവരൊരു വയോധികയായ സ്ത്രീയാണ്, സാധാരണ സ്ത്രീയാണ്, അവരുടെ പണം കിട്ടുന്നില്ല. അപ്പോൾ സുരേഷ് ഗോപി അതിനുള്ള മറുപടി പറഞ്ഞത് ഈ പഴയതുപോലെ തന്നെ നാടകീയമായിട്ടാണ്. അദ്ദേഹത്തിന് ജനങ്ങളോട് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിവില്ലായ്മയുടെ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, അദ്ദേഹം വിചാരിക്കട്ടെ, ED പണം പിടിച്ചിട്ടുണ്ട്, സർക്കാർ അനുവദിച്ചാൽ അത് വീതിച്ചു കൊടുക്കാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവരെന്തോ ഞാനെങ്ങനെ മുഖ്യമന്ത്രിയെ തേടി പോകും എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്തിനാ എൻ്റെ നെഞ്ചത്ത് കയറുന്നതെന്ന് ചോദിച്ചു. വാസ്തവത്തിൽ അതിനെ ഒരു തമാശയായി അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ശൈലി എടുക്കാവുന്നുള്ളൂ. നമ്മുടെ പത്രങ്ങളുടെ ഓൺലൈൻ പോർട്ടലുകളിൽ വരുന്നതാണ് ഞാൻ ആദ്യം കാണുന്നത്. അപ്പോൾ എനിക്കൊരു അഭംഗി തോന്നി. ഞാൻ ഈ വീഡിയോ തപ്പിപ്പിടിച്ച് കണ്ടപ്പോൾ അത്രയും അഭംഗി തോന്നിയില്ല. സുരേഷ് ഗോപിയുടെ സ്വാഭാവികമായ നാടകീയത. അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി അവരെ പരിഹസിച്ചെന്നും അപമാനിച്ചെന്നും പറയാൻ കഴിയില്ല. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ നാടകീയതയിൽ ചോദിച്ചു, മുഖ്യമന്ത്രിയെ പോയി തേടിപ്പോകാൻ എനിക്ക് കഴിയില്ല, എനിക്ക് വഴിയറിയില്ല, ഞാൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നാ പിന്നെ എന്റെ നെഞ്ചിൽ കയറൂ എന്ന് അദ്ദേഹം സ്വാഭാവികമായി പറഞ്ഞത്. അല്ലാതെ എന്റെ നെഞ്ചത്ത് എന്തിനാ കയറുന്നതെന്ന് ചോദിച്ച് അലറി വിളിച്ച് പറഞ്ഞതല്ല. അങ്ങ് ഞങ്ങളുടെ മന്ത്രിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാനെല്ലാവരുടെയും മന്ത്രിയാണ് എന്ന് പറഞ്ഞത് ഇച്ചിരി നാടകീയത, അതൊഴിവാക്കാം. നെഞ്ചത്ത് കയറുക എന്ന് പറഞ്ഞത് അദ്ദേഹം സാധാരണ ശൈലി പറഞ്ഞതാണ്. ഇത്രയും വിവാദമാകേണ്ട കാര്യമൊന്നുമില്ല. ആ വീട്ടമ്മയ്ക്കും അങ്ങനെ ഒരു പരിഹാസമായി തോന്നിയില്ല. അവർക്ക് പ്രശ്നം അവരുടെ പണം കിട്ടണം.
ആ പണം കിട്ടാൻ എന്ത് വഴി? കേന്ദ്രമന്ത്രിയാണ്, ഞങ്ങളുടെ മന്ത്രിയാണ്, ആ പണം കിട്ടുമോ എന്നറിയാൻ വന്നതാ. മന്ത്രിയല്ല കൊടുക്കേണ്ടത്, പണം അട്ടിമറിച്ചത് CPM ആണ്. ഇതൊക്കെ രണ്ടാമത്തെ സാങ്കേതിക വിഷയം. ഇതങ്ങ് വിവാദമാക്കി വൃദ്ധയെ പരിഹസിച്ചു, അപമാനിച്ചു, വൃദ്ധയോട് നെഞ്ചത്ത് കയറുന്നു ചോദിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ ചാനലുകളും പത്രങ്ങളും ബഹളം വയ്ക്കുക. എനിക്ക് വളരെ നിരാശ തോന്നി. എന്തിനാണ് എല്ലാവരും സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് കയറുന്നത്? അയാളെ വെറുതെ വിടൂ. ആ മനുഷ്യൻ സിനിമാ ജീവിതവുമായി മുമ്പോട്ട് പോയാൽ അദ്ദേഹത്തിന് നല്ല വരുമാനമുണ്ട്, നല്ല പ്രതിഫലം കിട്ടും. നമ്മുടെ സിനിമാക്കാരുടെ പ്രതിഫലമൊന്നും നമ്മളാരും കേൾക്കുന്നത് പോലെ അല്ല. അവരാരും ഇത് തുറന്ന് സമ്മതിക്കരുത്. കാരണം അവരൊന്നും അത്രയും നികുതി അടയ്ക്കുന്നില്ല. 25 കോടി രൂപയാണ് മോഹൻലാലിന്റെ ഒരു സിനിമയുടെ പ്രതിഫലം. 25 കോടി രൂപ. രണ്ടോ രണ്ടരയോ മാസമേ ഒരു സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യൂ. മമ്മൂട്ടിയുടെ പ്രതിഫലം 15 കോടിയാണ്. 8ഉം 10ഉം കോടി രൂപയാണ് പൃഥ്വിരാജിന്റെയും ഫഹദ് ഫാസിലിന്റെയും ഒക്കെ പ്രതിഫലം. അതിനൊക്കെ താഴേക്ക് വന്നാൽ 2ഉം 3ഉം കോടി രൂപ ഒരു സിനിമയ്ക്ക് പ്രതിഫലം കൈപ്പറ്റുന്നവരാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് എന്തായാലും ഒരു 10 കോടി രൂപ പ്രതിഫലം കിട്ടുമല്ലോ. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ 10 കോടി രൂപ കുറഞ്ഞ പ്രതിഫലം കിട്ടും. ഞാൻ അതിൽ കൂടുതലാവാം, എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പ്രതിഫലം മാത്രം ഒരിടത്തും കണ്ടില്ല. അദ്ദേഹത്തിന് വർഷത്തിൽ 3ഓ 4ഓ സിനിമ അഭിനയിക്കാൻ ഒരു പ്രയാസവുമില്ല. എന്ന് വെച്ചാൽ 30ഓ 40ഓ കോടി രൂപ അദ്ദേഹത്തിന് സിനിമ അഭിനയത്തിൽ നിന്ന് കിട്ടാം, പരസ്യത്തിൽ നിന്ന് വേറെ കിട്ടാം. ഒരു 50 കോടി രൂപ തന്റെ കരിയറിൽ നിന്നും ഒരു വർഷം ഉണ്ടാക്കാൻ ഒരു പ്രയാസവും സുരേഷ് ഗോപിക്കില്ല. എന്നിട്ടും Suresh gopi ശമ്പളമില്ലാത്ത മന്ത്രിപ്പണിക്ക് പോയിരിക്കുന്നു. കേന്ദ്രമന്ത്രിപ്പണിക്ക് ശമ്പളമില്ല, പലർക്കും അതറിയില്ല. MP എന്ന നിലയിൽ അവർക്ക് കിട്ടുന്ന ശമ്പളമാണ് മന്ത്രി എന്ന നിലയിൽ കിട്ടുന്ന, അല്ലാതെ അവർക്ക് ശമ്പളമൊന്നുമില്ല. MP എന്ന നിലയിൽ കിട്ടുന്നത് എത്ര? 1-ഓ 2-ഓ ലക്ഷം രൂപ കിട്ടുമായിരിക്കും മാസം. മോദി സർക്കാരിന്റെ കീഴിൽ നിന്നുകൊണ്ട് അഴിമതി നടത്താൻ ഇവർ Suresh gopi ആഗ്രഹിച്ചാൽ പോലും നടക്കില്ല. അപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്, പദവിയുണ്ട്, അദ്ദേഹത്തിന് അകമ്പടിയുണ്ട്, പോലീസ് സുരക്ഷയുണ്ട്, പേരുണ്ട്, അതൊക്കെ നല്ലതാണ്. അപ്പൊ ഈ പണിക്ക് അദ്ദേഹം ഇറങ്ങിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ പ്രവർത്തിക്കട്ടെ. നമ്മൾ എന്തിനാണ് ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്ത് എപ്പോഴും അദ്ദേഹത്തെ വിവാദത്തിലാക്കുന്നത്? അയാളൊരു പച്ച മനുഷ്യനല്ലേ? അയാളുടെ വാക്കുകൾ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? അയാൾക്ക് പതിവ് രാഷ്ട്രീയം അറിയില്ല, രാഷ്ട്രീയ കള്ളത്തരം അറിയില്ല. വെറുതെ ആ മനുഷ്യനെ ഇങ്ങനെ പിറകെ നടന്ന് ശല്യം ചെയ്ത് അയാളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ഒരു ചെറിയ കുറിപ്പ് കൂടി വായിച്ച് അവസാനിപ്പിക്കാം. സുധീഷ് PR എഴുതിയതാണ്. Suresh gopi കമ്മട്ടമൊന്നും സ്വന്തമായുള്ള ആളല്ല എന്ന് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ടാർഗറ്റ് ചെയ്ത് പിറകെ നടക്കുകയാണ്. കേരളത്തിലാകെ ഒരു MP മാത്രമേ ഉള്ളൂ എന്ന നിലയിലാണ് സുരേഷ് ഗോപിക്കെതിരെ മാധ്യമ വിചാരണ നടക്കുന്നത്. MLAയും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും നിവേദനമായി MP-യുടെ മുന്നിൽ എത്തുമ്പോൾ അത് എന്നോടല്ല അവരോട് പറയാനല്ലാതെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എടുത്തു തരാം എന്ന് എല്ലാവരോടും പറയാൻ എങ്ങനെയാണ് ആ മനുഷ്യന് സാധിക്കുക? ചുമ്മാ മാധ്യമങ്ങളെ കാണിക്കാൻ അപേക്ഷ വാങ്ങി സുഖിപ്പിച്ചു വിടാൻ അയാൾ ഇടത് വലത് കക്ഷികളുടെ MP അല്ല എന്ന് നിങ്ങൾ മറക്കരുത്. തിരഞ്ഞെടുക്കപ്പെട്ട MP-യുടെ ചുമതല നിയമപ്രകാരം ജനസേവന ഡ്യൂട്ടി, ഉത്തരവാദിത്വം എന്നൊക്കെയുള്ള ധാരണ ഉള്ള BJP പ്രതിനിധിയാണ് Suresh gopi. രാഷ്ട്രീയ ബാലപാഠം കുറവായതിനാൽ എവിടെയും യാഥാർത്ഥ്യ ബോധത്തിൽ ഉള്ളതുള്ളതുപോലെ തുറന്നു പറഞ്ഞാണ് അയാൾക്ക് ശീലം. അതിൽ ആവശ്യക്കാരായ ചിലർക്ക് പൊള്ളും. കാരണം പ്രതീക്ഷ Suresh gopi വിചാരിച്ചാൽ എല്ലാം കിട്ടുമെന്നാണ്.
വീട് നിർമ്മിക്കാൻ MP-ക്ക് ഫണ്ടില്ലെന്നും അത് പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ, MLA തുടങ്ങിയ ഡ്യൂട്ടിയാണ് എന്നതും അയാൾക്ക് തുറന്നു പറയേണ്ടി വരുന്നത് അതിനാലാണ്. അയാൾ പലപ്പോഴും പലർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത് സ്വന്തം കൈക്കാശെടുത്താണ്. ആ രീതിയിൽ എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കില്ല എന്ന് യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞാൽ അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കുറ്റക്കാരനാണത്രേ. നിവേദനം മടക്കുമ്പോൾ പൊള്ളുന്നവർ സത്യത്തിൽ പാവങ്ങളായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, പഞ്ചായത്തിന്റെയും അവരുടെ സ്വന്തം MLA-യുടെയും കഴിവുകേടാണ് അവർക്ക് ഗതികേട് വരുത്തിയത്. ഇടതും വലതും മുന്നണികളാണ് ഇപ്പോഴും അവരുടെ ജനപ്രതിനിധികൾ എന്നതിനാൽ അവരോട് ആവശ്യപ്പെടുക ആണ് ഏകമാർഗം എന്നതാണ് വാസ്തവം. അടിമകളായി കുറച്ച് പാവം അണികളെയാണ് ഇടതും വലതും നാളിതുവരെ ആവശ്യം പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കി നൽകാതെ തെരുവിലിട്ടത്. അവർ വിയർപ്പൊഴുക്കിയ പണമാണ് സഹകരണ ബാങ്ക് വഴി അടിച്ചു മാറ്റിയത്. ഇതൊക്കെ Suresh gopi കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് ചിന്താഗതിയിൽ വരുന്ന നിവേദനങ്ങൾക്ക് മുന്നിൽ അങ്ങനെയല്ല എന്ന സത്യം തുറന്നു പറയുമ്പോൾ പൊള്ളും, ക്രൂരമാണ് എന്ന് തോന്നും. പക്ഷേ ഇടതും വലതും കൂടി ഇന്ന് വരെ നിങ്ങളെ ചൂഷണം ചെയ്ത ആ കാലത്തിന്റെ ഓർമ്മകളുടെ കയ്പ് പോലും ഇതിലും എത്രയോ വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞേ മതിയാവൂ. ഇപ്പോൾ Suresh gopi പരിഗണിക്കാത്തവരെ തെരഞ്ഞുപിടിച്ച് പരിഗണിക്കാൻ പായുന്ന CPM കോൺഗ്രസുകാർ തന്നെയാണ് നിങ്ങളെ നാളെ ഇതുവരെ കൂടെ നിന്ന് ചതിച്ചവരും എന്ന് തിരിച്ചറിവ് ഈ സമൂഹത്തിന് പകർന്നു തരിക കൂടിയാണ് നിലവിൽ ഇവിടെ സംഭവിക്കുന്നതെന്ന് തന്നെ സത്യം. Suresh gopi പണം കായ്ക്കുന്ന മരമല്ല എന്ന് പൊതുസമൂഹം ചിന്തിക്കുന്നിടത്താണ് ഈ കലുങ്കു സംവാദത്തിന്റെ ധാർമ്മിക വിജയം. ഒരു BJP-കാരന്റെ കുറിപ്പാണ് എങ്കിൽ പോലും പ്രസക്തമായ വിഷയമാണ്. Suresh gopi കുറച്ചുകൂടി രാഷ്ട്രീയം പഠിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി അനുനയം പഠിക്കേണ്ടതുണ്ട്. പക്ഷേ Suresh gopi ഇങ്ങനെ പിന്തുടർന്ന് നടന്ന് വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദ മാത്രമാണ്. എന്തായാലും Suresh gopi നിഷേധിച്ചതാണല്ലോ, നെഞ്ചത്ത് കയറരുത് എന്ന് പറഞ്ഞ് ബഹളം വെച്ചതാണല്ലോ. CPIM ആ വയോധികയുടെ പണം കൊടുക്കാൻ കരുണ കാട്ടണമെന്ന് അപേക്ഷിക്കുന്നു.